താർപാർക്കർ ചാട്ടം കൂടുതലാണോ?
അതെ അതെ അതെ. അതിപ്പോ ഇങ്ങനെ മാറ്റി കെട്ടിയേക്കുന്നുണ്ട്.
മാറ്റി കെട്ടിയതിൻ്റെ അല്ലേ?
അതെ അതെ.
ഈ ബാക്കിയുള്ള പശുക്കളെല്ലാം കണ്ടതിൻ്റെ ആയിരിക്കണം.
ആയിരിക്കും ആയിരിക്കും.
ഓക്കെ, താർപാർക്കർ എന്ന് പറയുമ്പോൾ നമ്മുടെ
രാജസ്ഥാൻ ബ്രീഡാണ്.
രാജസ്ഥാൻ ബ്രീഡാണ്. ഇവർക്ക് ഇപ്പോൾ എത്ര വയസ്സായിട്ട് ഇവർക്ക്? രാജിയുടെ നമുക്ക് ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട നാടൻ പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്?
അപ്പൊ നമുക്ക് വെച്ചൂർ പശുവുണ്ട്, വില്വാദ്രിയുണ്ട്, പിന്നെ താർപാർക്കറുണ്ട്, പിന്നെ അത്രയും നമുക്കിപ്പോൾ ഉള്ളത്.
ആ ആ ഓക്കെ, ശരി. ആ മെയിനായിട്ടുള്ളത് അല്ലേ?
മൊത്തത്തിൽ 12 എണ്ണത്തോളം ഉണ്ട്.
12 പശുക്കളുണ്ട്. നമുക്ക് എത്ര നാളായി ഈ ഒരു നാടൻ പശുക്കളുടെ ശേഖരണം തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു കാള ഏകദേശം ഒരു 14 വയസ്സോളം കാളയ്ക്കുണ്ട്. അപ്പൊ ആ കാളയും ഒരു പശുവിനെയും കൂടെ നമ്മൾ ആദ്യം വാങ്ങുന്നത് കൊണ്ടുവന്നത്.
ഉള്ള അല്ല, നമ്മൾ ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി കൊണ്ടുവന്നത്?
അത് കഴിഞ്ഞാൽ അതെ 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 അതെ.
അപ്പോൾ ഒരു 10-15 വർഷമായി കാണുമല്ലോ അല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞാൽ ആ കാള അങ്ങ് പശു അങ്ങ് കൊടുത്തായിരുന്നു.
ഓക്കെ, അപ്പം
അത് പശു ഇച്ചിരി ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഓക്കെ, ആ ഹാ ഹാ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ആ കാള ഉണ്ടായിരുന്നു. പിന്നെ ഒരു പശു ഒരു കിടാവിനെയും കൂടെ മേടിച്ചു. ആ കിടാവിൽ നിന്നുണ്ടായ മക്കളും പിന്നെ അല്ലാതെ ഒന്ന് രണ്ട് കിടാക്കളും പശുക്കളും കൂടെ ഉള്ള ബാക്കിയുള്ളതല്ല.
ആ ഓക്കെ. നമുക്കപ്പം നമ്മുടെ ഇതിപ്പം പകൽ സമയത്ത് അഴിച്ചിടുന്ന ഈ സ്ഥലമാണ് ഈ കാണുന്നതല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ ജസ്റ്റ് അഴിച്ചിട്ട് ഇവിടെ വേറെ പ്രത്യേകിച്ച് കഴിക്കാനൊന്നും അധികം ഇല്ലല്ലോ, പുല്ലൊന്നും.
അല്ല, പുല്ല് പുറത്തുനിന്ന് മറ്റേ ആ പുള്ളിക്കാരനെ കൊണ്ടുവരും, ജോലിക്കാരൻ കൊണ്ടുവരും.
പണിക്കാരനെ കൊണ്ട് ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് തൊഴുത്തും എല്ലാം ഉണ്ട്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അതെ, താർപ്പാർക്കർ.
ഇത് നമ്മുടെ താർ പാർക്കർ അല്ലേ ഏട്ടാ?
അതെ അതെ അതെ. 2.5 വയസ്സായി കാണും.
2.5 വയസ്സുണ്ടല്ലേ?
ആ ആ ഇതിപ്പോ ചനയുണ്ട്, ഇതിന് കുത്തിവെപ്പിച്ചിട്ടുണ്ട്.
ചനയുണ്ട്. ഓക്കെ, ഏതിനെ കൊണ്ടാ അപ്പോൾ വെച്ചേക്കുന്നത്?
ഇതിപ്പം ഗീറിന്റെ ഇതാ കുത്തി വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഗീറാ കുത്തി വെച്ചിരിക്കുന്നത്.
ഗീറിൻ്റെ വെച്ചിട്ടാണ്. ആഹാ, നമുക്ക് താർ പാർക്കറിൻ്റെ ഇത് കിട്ടാൻ ഇത് കുറവല്ലേ?
ആ അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഗീറിൻ്റെ ആണ് കുത്തി വെച്ചേക്കുന്നത്.
അതെ അതെ അതെ.
ആദ്യത്തെ തവണയാണോ?
ആദ്യത്തെ അല്ല, രണ്ടാമത്തെ തവണ കുത്തി വെക്കുന്നത്.
രണ്ടാമത്തെ തവണ കുത്തി. അപ്പോൾ ആദ്യത്തെ പിടിച്ചിട്ടില്ല.
ആ ഇല്ല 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 ഇല്ല.
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ?
ആ പ്രതീക്ഷിക്കുന്നു.
എത്ര മാസമായി ഇപ്പം ക്രോസ് ചെയ്തിട്ട്?
ഇതിപ്പോ 6 മാസത്തോളമായി.
6 മാസത്തോളമായി.
ആ ആ പ്രതീക്ഷ.
അപ്പോൾ ചനയുണ്ടെന്നാണ് ഈ പ്രാവശ്യത്തെ പ്രതീക്ഷ.
അതെ അതെ.
അപ്പോൾ ഈ താർ പാർക്കറിൻ്റെ എടുത്തു പറയുന്ന വേറെ പ്രത്യേകത എന്തൊക്കെയാണ് താർ പാർക്കറിൻ്റെ?
വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ മറ്റുള്ളതിൻ്റെ കൂട്ട് അത്രയും ഇതായിട്ടുള്ള ഇതില്ല.
ആ എങ്ങനെ?
അതായത് മറ്റ് പശുക്കളെ നമ്മുടെ മറ്റ് അല്ലാതുള്ള ഹൈബ്രിഡ് പശുക്കളുടെ കൂട്ട് അത്രയും പാൽ ഏകദേശം 10 ലിറ്ററോളം കിട്ടുമെന്നാണ് പറയുന്നത്.
ആ ആ പറയുന്നതല്ലേ? ഓ ശരി. ആ
അപ്പം ഈ മറ്റുള്ള പശുക്കളുടെ കൂട്ട് ചാണകത്തിനായാലും സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നാടൻ പശുക്കളിൽ തന്നെ നമുക്ക് പാല് കൂടുതൽ കിട്ടുന്നതിൽ ഒന്നാണ് നമ്മുടെ ഈ ഒരു താർ പാർക്കർ.
ആ ഈ താർപാർക്കർ. അതെ അതെ.
മെയിനായിട്ട് നമ്മുടെ താർ മരുഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു പേര് അല്ലേ?
ആ അതാന്നാ പറയുന്നത്. അതെ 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 അതെ.
അത് താറിൻ്റെ ആ ഒരു മരുഭൂമി ഇവർക്ക് ക്രോസ് ചെയ്യാനും അല്ലേ, അങ്ങനൊക്കെ കേട്ടിട്ടുണ്ട്.
അങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ നമുക്ക് എന്തായാലും 2.5 വയസ്സുണ്ട്. ആടെ പേരെന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ. അങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും അതിനെക്കുറിച്ചില്ല.
പേരൊന്നുമില്ല. അപ്പോൾ ഈ മാറ്റി കെട്ടിയതിൻ്റെയാണ് ഈ ചാട്ടവും കാര്യങ്ങളെല്ലാം.
അതാണ്
2.5 വയസ്സ്. പിന്നെ നമുക്ക് വേറൊരു താർ പാർക്കർ ഉണ്ടല്ലേ ഏട്ടാ?
അത് ഇതിന്റെ അമ്മയാ.
അമ്മയാണ്. അതാണ്ട് അതിനേക്കൂടെ കാണിക്കാം. അതാണ്ട് ഇതിപ്പോൾ എത്ര വയസ്സുണ്ട് ഇവക്ക്?
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിപ്പം നാലാമത്തെ എങ്ങാണ്ട് പ്രസവത്തിലുള്ളതാന്ന് തോന്നുന്നു ഇത്.
നാലാമത്തെ അല്ലേ? ഓ, ഇവിടെ നാലാമത്തെ പ്രസവത്തിലാണ് ആ കണ്ട ആള്.
അതെ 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 അതെ.
ഇവർക്ക് ഇപ്പോൾ എത്ര വയസ്സ് കാണും?
ഇതിനിപ്പോ അപ്പൊ എങ്ങനെയായാലും എനിക്കതിനെപ്പറ്റി പ്രായം എത്ര കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല.
അറിയാൻ പറ്റത്തില്ല. ഓ ശരി. ആ ഹാ ഹാ
നമ്മുടെ ഒരു സുഹൃത്ത് കൊല്ലത്തുണ്ടായിരുന്നു, പുള്ളിയുടെ കയ്യിൽ നിന്ന് എടുത്ത.
ആഹാ. അപ്പോൾ ഈ തള്ളേനെ കുട്ടിയായിട്ട് എടുത്തതാ കൊണ്ടതാണ്.
അപ്പൊ അങ്ങനെ രണ്ടും കൂടെ കൊണ്ടുവന്നു.
അപ്പോൾ ഇതിൻ്റെ കൊമ്പ് എന്തെങ്കിലും ഇട്ട് ഉരയ്ക്കുന്നതിൻ്റെ ആണോ മൊത്തം?
ഏതാ അതിന്റെ കൊമ്പിൽ അതങ്ങനെ തന്നെ ഇരിക്കുന്നത്.
ആ, അങ്ങനെ തന്നെയാണ് കൊമ്പ് വരുന്നതല്ലേ?
അതെ അതെ. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ കൊണ്ട് കെട്ടിയോണ്ടാ എനിക്കൊന്നാ ഈ മറ്റേ എന്തോ ഉറുമ്പ് ഏതാണ്ട് അതിന്റെ മൂക്കിൽ കയറും, എന്തോ അങ്ങനെ എന്തോ ഇതുണ്ട്.
ഈച്ച മൂക്കി കയറാം, അതായിട്ട് ഉരയ്ക്കുന്നതല്ലേ?
അതെ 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 അതെ.
ഓ ശരി. ഈ മൂക്കേറിട്ട് അവിടുന്ന് കൊണ്ടുവരുമ്പോഴേ മൂക്കേറെ തന്നെയാണ് ഉണ്ടായിരുന്നു.
ഇതിന് മൂക്കയറുണ്ടായിരുന്നു, ബാക്കി ഒന്നിനും മൂക്കയറില്ല.
നമ്മളിവിടെ മൂക്കേറില്ലാതെ തന്നെയാണ് വളർത്തുന്നത്.
ആ ഒന്ന് പശുക്കൾക്കൊന്നും അങ്ങനെ മുഹേറ വല്ലതും കെട്ടുമെന്നേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇവിടെ ഇപ്പം ഇവിടെ കറവ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? ഇവിടെ ഒന്നുമില്ല,
ഇല്ല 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 ഇല്ല. ഇതിനിപ്പോ നമ്മളിത് അങ്ങനെ കൊണ്ടുവന്ന സമയത്തും കറവ് നിന്നാ വന്നേ.
നിന്നാ വന്നല്ലേ? ഓ ശരി. ആ ഹാ ഹാ ഹാ. നമുക്ക് മെയിനായിട്ട് ഈ താർ പാർക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ
ആ ഇതാ കൂടുതൽ ഇതായിട്ടുള്ളത്.
കൂടുതലും കണ്ടേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. നമുക്ക് അങ്ങനെ രണ്ട് താർപ്പാക്കാണ് നമ്മുടെ രാജീവേട്ടൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ മോളാണ് ആ കാണുന്നത്. അവർക്ക് 2.5 വയസ്സുണ്ട്. ഇവൾക്കിപ്പം എത്ര വയസ്സ് നമുക്ക് കറക്റ്റ് അറിയത്തില്ല.
അല്ല, കറക്റ്റ്. ഇത് 4-5 പ്രസവിച്ചിട്ടുണ്ട്.
4-5 പ്രശ്നം എന്തായാലും കണ്ടിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ. പിന്നെയുള്ള നമുക്ക് ഈ കാണുന്ന നോക്കിയോ,
ഇത് മറ്റേ ശരിക്കും പറഞ്ഞാൽ ഇത് പൊങ്കന്നൂര് കുത്തി വെച്ചതാ മറ്റേ അതിന്, അതായത് ആ പശുവിൽ നിന്ന് കുത്തി വെച്ചത്.
ഏതിന് ഏത് വെച്ചൂരാണോ അത്?
അത് വെച്ചൂർ പശു.
ഓ ശരി. ഹാ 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 ഹാ.
അതിന് ലാസ്റ്റിലുണ്ടായതാ പൊങ്കന്നൂര് കുത്തി വെച്ചതാ.
ഓക്കെ. വെച്ചൂരിൽ നമ്മുടെ പുങ്ങനൂർ കുത്തി വെച്ചാണ്. പക്ഷെ എന്നാലും വെച്ചൂരാന്ന് തോന്നുന്നു കയറിയേക്കുന്നത്.
അപ്പോൾ മറ്റേ അതേപോലുള്ള ഒരു ഇതാ വന്നിട്ടേക്കുന്നത്.
ആ പുങ്ങനൂരിൻ്റെ ഒരു ഹൈറ്റും വെച്ചൂരിൻ്റെ ആ ഒരു കളറും കയറി വന്നിട്ടുണ്ടെന്ന് ഈ നിൽക്കുന്നല്ലേ?
അതെ അതെ അതെ. ഇതിന് മുന്നേ ഉള്ള കിടാവാ അത്. അതെ.
ഓക്കെ. ഇതിപ്പോൾ എത്ര മാസമായി കിടാ വേണ്ടത്?
ഇതിപ്പോ ഒരു 8 മാസം 9 മാസമായി കാണും. ഒമ്പതല്ല, ഒരു കൊല്ലത്തോളമായി കാണും.
ആ ആയിട്ടുണ്ടല്ലോ, ഒരു വയസ്സോളാവുന്നല്ലേ? ഓക്കെ. പിന്നെ ദാണ്ട് അടുത്ത ഇത്
ഇതതിന് മുമ്പുള്ളതാണ്.
മുമ്പുള്ളതാണ്.
ആ അതെ അതെ.
ഓക്കെ. ഇതും
ഇതിനിപ്പോ ഒരു ഒന്നര, ഇതിനിപ്പോ 2 വയസ്സ് വയസ്സോളം ഉണ്ടാവും.
2 വയസ്സല്ലേ? ഓ ശരി. ആ ഇതിപ്പം സാധാരണ നാടൻ പശുക്കളെ നിങ്ങളിവിടെ ഇപ്പോൾ കുത്തിവെക്കുന്ന എത്ര വയസ്സുള്ളപ്പോഴാണ്?
നമ്മളിതിപ്പോ കഴിഞ്ഞ ഒരു കറവയൊക്കെ ഒരു 6-7 മാസമൊക്കെ എടുക്കുന്ന സമയത്താ.
അല്ല, ഈ ഇപ്പം ഇതിപ്പോൾ 2 വയസ്സായെന്ന് പറഞ്ഞു. പിന്നെ ഒരു 3 വയസ്സാകുമ്പോൾ ഇതിനെ കുത്തിവെക്കും, അതോ 2.5 വയസ്സാകുമ്പോൾ എങ്ങനെ?
അതെ അതെ അതെ. അല്ല, 2-2.5 വയസ്സാകുമ്പോ ഇനിയിപ്പോ ഇത് ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മള് ഇതിപ്പോ ഒരു ഒന്നോ രണ്ടോ തവണ ആയിട്ടുണ്ട്.
ആ ആ ഹാ.
അപ്പൊ ഇനി ഇത് കഴിയുമ്പോ ഇതിനെ കുത്തി വെക്കും.
ഓ ശരി. കുത്തി. ഇതും പുങ്ങന്നൂരിന് ക്രോസ് ഉണ്ടായതാണോ ഇത്? ആ വെച്ചൂരിൻ്റെ തന്നെ ഉള്ളല്ലേ?
അല്ലല്ലല്ല, ഇത് വെച്ചൂരിന്റെ തന്നെ കുത്തി വെച്ചത്.
ഓ ശരി. പിന്നെ നമുക്ക് അത് ആ നിൽക്കുന്നത് ഏതാ?
അത് വെച്ചൂർ പശുവാ. അത് നമ്മുടെ ഒരു ഹരി ഡോക്ടറുണ്ട്.
വെച്ചൂര്. ആ
അതായത് അദ്ദേഹം ഇപ്പൊ DMO ഇവിടെ പത്തനംതിട്ട
ആ ഹാ ഹാ. പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്നാണ്.
പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന്. അപ്പൊ പുള്ളി ഇപ്പൊ ഇങ്ങനെ ജോലി തിരക്ക് ഇതായത് കൊണ്ട് പുള്ളി അതിനെ കൊണ്ടുവന്ന് ഇവിടെ ഇത് ചെയ്താ നിർത്തിയ.
ആ ഹാ ആ ഹാ. നമുക്ക് തന്നേക്കാണല്ലേ?
ആ അപ്പൊ അത് ഇവിടെ കൊണ്ട് കെട്ടിയ. അപ്പം അതിനെ ഇപ്പൊ കുത്തി വെച്ചിട്ടുണ്ട്.
ഓ ശരി.
ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ഓ ശരി. ഓ അത് വെച്ചൂരിനെ കൊണ്ട് തന്നെയാണോ
അതെ അതെ. ഇതിപ്പോ ഇത് 2 പ്രസവിക്കുകയോ 3 പ്രസവിക്കുകയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിന്റെ കുഞ്ഞ് ആ പന്തളത്ത് ഫാമിൽ നിപ്പുണ്ട്.
ആ ഹാ.
അതെ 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 അതെ
കൺസർവേഷൻ മറ്റേ ഫാമിൽ നിൽക്കുന്നത്. ഓക്കെ. എന്തായാലും ഹരി ഡോക്ടറിൻ്റെ പശുവാണ് നമ്മുടെ രാജീവൻ്റെ അടുത്തുണ്ട്. പിന്നെയുള്ളത് നമുക്ക് കാണാനുള്ളത് നമ്മുടെ ഒരു കാള നിൽപ്പുണ്ടല്ലേ?
അതെ അതെ. ഇത് വില്വാദ്രി ഇനത്തിൽപ്പെട്ടതാ.
ഇത് വില്വാദ്രി ഇനത്തിൽപ്പെട്ട കാളയാണ്. നമ്മുടെ ആ ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആള് പ്രശ്നക്കാരനാണോ?
ആ ശകലം ചെറിയ ഇതൊക്കെ
പ്രശ്നമുണ്ട്. പക്ഷെ എന്നാ പോലും മൂക്കേറിട്ടിട്ടില്ല ചേട്ടനെ?
ആ ഇല്ല ഇല്ല, അത് അങ്ങനെ വലിയതായിട്ടൊന്നും ഇല്ല. ചില സമയത്ത് ഈ പശുവൊക്കെ ഹീറ്റായി നിൽക്കുന്ന സമയത്താണെങ്കിൽ നമ്മളോട് കുറച്ചുകൂടെ ഒരു ഇത് വരും.
ഇല്ലല്ലേ? ഇപ്പൊ ചാട്ടം കൂടുതലായിരിക്കുക. ഓ ശരി. ഇത്
പക്ഷേ പുള്ളി 14 വയസ്സ് കഴിഞ്ഞില്ലേ, അപ്പൊ അതിന്റെ ഒരു ക്ഷീണമുണ്ട്.
ഉണ്ട്. 14 വയസ്സായ വില്വാദ്രി കാളയാണ് ഈ കാണുന്നത്.
അതെ അതെ.
ഇതിന്റെ കുട്ടിയുണ്ടോ നമുക്കിവിടെ?
ഇതിന്റെ കുട്ടിയുണ്ട്.
ഇവൻ ആ നിൽക്കുന്നല്ലേ അങ്ങാ.
ഇതിന്റെ കുട്ടിയാണ് ഇതുകൊണ്ട്. അതെ അതെ അതെ. അത് ആ പശുവിലുണ്ടായ കുട്ടിയാണ്.
ഓ ശരി. നമ്മുടെ വെച്ചൂരിലുണ്ടായതാണ് അല്ലേ?
അതെ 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 അതെ.
വില്വാദ്രിക്കും വെച്ചൂരിനും ഉണ്ടായതാണ്. അതുകൊണ്ട് ആ കാണുന്ന പശു നമുക്ക്
അതിന്റെ ആ ഒരു രീതിയൊക്കെ അതിനുണ്ട്. ഇതിന്റെ ഒരു അതെ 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 അതെ.
ഉണ്ട്. ഈ അച്ഛൻ്റെ ഒരു ഗുണം കാണിക്കുന്നുണ്ടല്ലേ? പൊതുവേ ഈ വില്വാദ്രി പശുക്കൾ അല്ലെ കാളകൾ എങ്ങനെ ഉണ്ട് ചേട്ടാ വളർത്തി മറ്റുള്ള ബ്രീഡിനെ വെച്ച് നോക്കുമ്പോൾ?
ആ കുഴപ്പമില്ല. അതുകൊണ്ട് അതും പക്ഷേ ഇത് അങ്ങനെ നമ്മൾ ഈ പറയുന്ന പോലെ ഇണങ്ങത്തില്ല ഇതുങ്ങൾ, അത് നമ്മൾ ബുദ്ധിമുട്ടുള്ളതാണ്.
കുഴപ്പമില്ല. ഓ ശരി, ഇണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഓക്കെ. പിന്നെ നമുക്ക് നമ്മളിവിടെ ഒരാൾ നിൽപ്പുണ്ടല്ലോ, ഇതും വില്വാദ്രിയിൽപ്പെട്ടാണോ?
അതെ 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 അതെ.
ആ ഒരു കൊമ്പ് ഒരെണ്ണം ക്രോസ് ആണെന്നല്ലേ? വില്വാദ്രിയായിട്ട് എന്തോ ഒരു ക്രോസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതെന്തോ ക്രോസ് ഉള്ള ഇതാ.
ഓക്കെ. ഇത് ദേഹത്ത് എന്തോ പറ്റിയാട്ടെ? ചർമ്മ
ഇത് ഈ ചർമ്മമുഴ വന്നിട്ട് അത് മരുന്നൊക്കെ കൊടുത്തതാ, കുറച്ച് ഇതായി, പിന്നെ അതിങ്ങനെ ഇതായിട്ട് നിൽക്കുക.
ആ ഹാ ഹാ പാട് മാറുന്നുണ്ടല്ലേ?
ഇല്ല പാടാതെ ആ മുഴ അങ്ങനെ നിൽക്കുക. അത് എന്നാൽ പൊട്ടുന്നു ഒന്നുമില്ല.
നിൽക്കുന്നുണ്ടോ? ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ലില്ല.
ഇത് വില്വാദ്രിയുടെ ഒരു ക്രോസ് ഇതാണ്. ഇതാണ് നമ്മുടെ കാളയ്ക്കുണ്ടായ വില്വാദ്രി കാളയ്ക്കുണ്ടായ ഒരു പശുക്കുട്ടിയാണ്.
ആ കാളയ്ക്കുണ്ടായ കുട്ടിയാണ്.
വില്വാദ്രിക്കും നമ്മുടെ വെച്ചൂരിനോടുണ്ടായതാണ്. ഇതിപ്പോൾ എത്ര വയസ്സുണ്ട് ചേട്ടാ ഇവക്ക്?
അതൊക്കെ അതൊന്ന് പ്രസവിച്ചായിരുന്നു.
ഓ, പ്രസവിച്ചാണല്ലേ?
അത് ഈ മറ്റേ പൊങ്ങന്നൂരായിരുന്നു കുത്തി വെച്ചത്.
കുത്തിവെച്ചല്ലേ?
കറക്റ്റ് ബ്രീഡായിരുന്നു കിട്ടിയത്.
കിട്ടിയതല്ലേ?
പക്ഷെ ആ കുട്ടി അങ്ങോട്ട് എഴുന്നേക്കാനൊക്കെ വന്നതൊരു 6-7 ദിവസം 8 ദിവസം നിന്നുള്ള മരിച്ചുപോയി.
ആ ഹാ, ഇത് മരിച്ചതല്ലേ? ഓ ശരി. നമുക്കിപ്പം ഇത്രയും പശുക്കുട്ടികളാണ്. പിന്നെ നമുക്കൊരു ചെറിയ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ
അല്ല, അത് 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 ഞാൻ പറഞ്ഞ ആ പശുവിനെ, അതായത് അതിൻ്റെ ഒരു കിടാവ് കൂടി ഇനി നിപ്പുണ്ട് കൊച്ചത്, അത് ചുവന്ന ഒരു കളറിൽ അവിടെ ഉണ്ട്.
ആ ഹാ ഓ ശരി. ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് അഞ്ചലുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, SN കോളേജിലെ അധ്യാപകന് പ്രവീൺ എന്ന് പറയാം, സാറിൻ്റെ പശുവാ അത്.
ആ ഹാ ഓ ശരി. ആ ഹാ ഓക്കെ ഓക്കെ. ആ
അവിടെ ഇതായതുകൊണ്ട് പുള്ളി ഇവിടെ കൊണ്ടുവന്ന. അപ്പോൾ അതിൻ്റെ കുട്ടിയാണ് ആദ്യത്തെ കുട്ടിയായത്.
ഓക്കെ, കുട്ടിയാണിതല്ലേ? എത്ര വയസ്സുണ്ട് ഇവക്ക്?
അതിപ്പോൾ ഒരു 1.5-2 വയസ്സ് കാണും. മറ്റേ അതിൻ്റെ അതേ പ്രായമായിരിക്കും.
1.5. ഓ ശരി. ഇത് പുങ്ങനൂർ വെച്ചിട്ടല്ലാണോ ചെയ്ത് ക്രോസ് ചെയ്യുന്നത്?
അല്ല, വെച്ചൂര് തന്നെയാന്നാ പറഞ്ഞത്.
വെച്ചൂര് തന്നെയല്ലേ? പക്ഷെ നല്ല ഒരു ഹൈറ്റ് കുറവാ, നല്ലൊരു ഭംഗിയാണ് അവളെ കാണാൻ.
ആ കുറവുണ്ട് കുറവുണ്ട്.
അപ്പോൾ നമുക്കൊരു 10
ഇത് മറ്റേ ആദ്യം വന്ന പശു, ഇതിൻ്റെ കുട്ടികളാ കൂടുതലും ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ഇത് തുടങ്ങാൻ നേരത്തെ ചേട്ടൻ ആദ്യം കൊണ്ടുവന്നത്.
അതെ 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 അതെ.
ഓ ശരി. ഇപ്പൊ ഇവക്ക് എത്ര വയസ്സാണ് അപ്പോൾ?
ഇതാ അതിനിപ്പം കൊണ്ടുവന്നിട്ട് എനിക്ക് തോന്നുന്നൊരു 8 8 8 9 9 വയസ്സെങ്കിലും കാണും.
ആ ഇവക്കല്ലേ? ഓ ശരി.
ആ അതെ അതെ, 9-10 വയസ്സ് കാണും എന്തായാലും.
പ്രായമായല്ലേ? ഓ, എത്ര വർഷം എടുത്തു ഇവിടെ?
ഇവിടെ ഇപ്പം തന്നെ 1 2 3 4 5 5 പ്രസവിച്ചു, 5-6 പ്രസവിച്ചു.
5 വർഷം. ഓ ശരി. ചേട്ടൻ ഇപ്പോൾ ഒരു 3 ബ്രീഡിൽപ്പെട്ട പശുക്കളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് പാല് കൂടുതലായിട്ട് തോന്നിയത് ഏട്ടാ വില്വാദ്രിക്കാണോ വെച്ചൂരിനാണോ അതോ നമ്മുടെ താർഫാർ?
അതെ അതെ. അല്ല, വില്വാതിരിക്ക് പാല് കൂടുതൽ കിട്ടുന്നുണ്ട്, കൂടുതൽ കിട്ടുന്നുണ്ട്.
പാല് കൂടുതൽ കിട്ടുന്നുണ്ട്. ഓ ശരി. വെച്ചൂരിനെക്കാട്ടി വെച്ച് നോക്കുമ്പോൾ
അതെ അതെ അതെ. പക്ഷെ ഇതിന്റെ ആദ്യത്തെ കുഞ്ഞ് ഒരു ചുമന്ന കളറായിരുന്നു.
ആ ഓക്കെ ഉണ്ടല്ലേ?
അതിപ്പോ എൻ്റെ വൈഫ് ഹൗസ് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ പാലിന് കട്ടി കൂടുതലുള്ളത് ആ ചുവന്ന പശുവിൻ്റെ പാലിനാണ്.
ചുവന്ന പശുവിനാണ് കുറവ്.
ഈ പശുവിൻ്റെ പാലിന് അത്രയും കട്ടി കുറവാണ്.
നമ്മുടെ വെച്ചൂരിൽ തന്നെ ചുമപ്പിന് കട്ടിയുണ്ട്, കട്ടിയുണ്ട്.
ആ കുറച്ചുകൂടെ കട്ടി കൂടുതൽ കിട്ടും. ഈ വെള്ളയ്ക്ക് കട്ടി കുറവാണ്.
ഓ കുറവാണ്. ഇവിടെ നമുക്ക് ഇത്രയും പശുക്കളതിനകത്ത് കറവയുള്ള ഏതെങ്കിലും ഇപ്പൊ നിലവിൽ?
നിലവിൽ ഇതിനെയും കറക്കുന്നുണ്ട്, അതിനെയും കറക്കുന്നുണ്ട്. അതെ അതെ.
രണ്ട് പേരെ കറവുണ്ട്. പക്ഷെ നമ്മുടെ ഈ കിട്ടുന്ന പാല് നമ്മുടെ ആവശ്യം വേണ്ടി എടുക്കണോ അതോ കൊടുക്കുന്നുണ്ടല്ലേ?
അല്ല, കുറച്ച് പുറത്ത് കൊടുക്കുന്നുണ്ട്. ആ ആ.
ഓക്കെ. ഇപ്പൊ ശരിക്കും ഈ നാടൻ പശു
ആൾക്കാരാരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ ആ.
വേറെ എന്തെങ്കിലും ഈ നെയ്യ്, തൈര് അങ്ങനെയുള്ള സംഭവങ്ങൾ ഒന്നും ഉണ്ട്?
ഒന്നുമില്ല ഒന്നുമില്ല. നെയ്യ് കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെ കൊടുത്തിട്ടില്ല ഇതുവരെ.
ഓക്കെ.
ആ ആ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് നഷ്ടക്കച്ചവടമാണല്ലോ ചേട്ടനത്
ആ ഇത് നഷ്ടക്കച്ചവടമാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ലേ?
പിന്നെ നമുക്കിത് കൊടുക്കാനുള്ള ഒരു മനസ്സ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിതിനെ ഇങ്ങനെ വളർത്തുക.
ആ വളർത്തുകയാണ്. അപ്പൊ അതായത് ഇപ്പൊ തന്നെ ആയാലും വേറെ ഇപ്പൊ പല കൂട്ടുകാരുടെ ആയാലും പശുക്കളോട് വന്നിപ്പുണ്ട്. അതെല്ലാം നമുക്ക് അതെല്ലാം ചെലവല്ലേ അതെല്ലാം?
അതെ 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 അതെ. അതാണ്. ആ പുള്ളിക്ക് ശമ്പളം കൊടുക്കണം, പിന്നെ ഇതിന് തവിട് കൊടുക്കണം, പിന്നെ എന്തു പറയുന്നത്, തവിട് വേണം.
അതെ, നമുക്കൊരു ആ ഓ ശരി. ആ ഹാ ആ പുൽകൃഷി വേറെ.
പിന്നെ അത് കൂടാതെ ആ പിന്നെ അതിനേക്കാളിലും പിന്നെ പിണ്ണാക്ക്, ഈ മറ്റേ തേങ്ങാ പിണ്ണാക്കാണ് കൊടുക്കുന്നത്.
ആ ഹാ ഓ ശരി. ആ ഹാ ഹാ ഹാ. അപ്പൊ അതെല്ലാം ചെലവാണ്, വരുമാനം ഒന്നും തന്നെ ഇല്ല ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ.
അതെല്ലാം ചിലവ്. ഇല്ല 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 ഇല്ല.
അപ്പൊ കയ്യിലെ കാശ് കൊടുത്തിട്ടാണ് ഇപ്പൊ ഇത്ര.
അത് തന്നെ അത് അതെ അതെ അതെ.
നമുക്ക് നിലവിൽ പശുക്കുട്ടികൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഇപ്പൊ ഒന്നും നമ്മളീ പറയുന്ന പോലെ ഏതിനെ കൊടുക്കും എങ്ങനെന്നുള്ള നമ്മുടെ ഒരു ചിന്താഗതി.
ചിന്ത അല്ലേ, നമുക്ക് എല്ലാം പ്രിയപ്പെട്ടതാണ്.
അതെ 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 അതെ.
വേറെ ഏതെങ്കിലും പ്രത്യേകിച്ച് ബ്രീഡിനെ എന്തെങ്കിലും കൊണ്ടുവരാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. പിന്നെ എന്തെങ്കിലും നല്ല രീതിയിൽ നടക്കുവാണെങ്കിൽ, അതായത് നമുക്ക് ഇവരെ ഒന്നും പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ
ഇവിടെ നിൽക്കുന്ന ഈ സ്റ്റാഫിനെയൊക്കെ ഇവര് പെട്ടെന്ന് ചിലപ്പോൾ ഇവർക്കൊരു ആവശ്യം വന്നാൽ ഇവരങ്ങ് പോകും.
ഓക്കെ. ആ ഹാ ഹാ അവർ പോവും, പിന്നെ പെട്ടുപോവും.
അന്നേരം പിന്നെ നമ്മൾ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം നമുക്ക് കൺസ്ട്രക്ഷൻ വർക്കാ.
ആ ഓക്കെ. ആ ഹാ
പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ അങ്ങനെ കുറച്ച് സ്റ്റാഫ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
മാനേജ് ചെയ്ത് പോകാൻ പറ്റും, ഓടി പോകുന്നുണ്ടല്ലേ.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഒരു 10-15 വർഷമായിട്ട് യാതൊരു തരത്തിലുള്ള വരുമാനവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാണ്ട്, അല്ലാതെ നമ്മൾ സാധാരണ നാടൻ പശുവിനെയൊക്കെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ അതിനകത്ത് തന്നെ വരുമാനം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടാണ് ഈ കാണുന്ന പശുക്കളെ എല്ലാം തന്നെ, അതിനകത്ത് തന്നെ ഒരു കാളയുണ്ട്, ഇത്രയും പശുക്കളെ രാജീവായിട്ട് നമ്മുടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഭാവിയിൽ കൂടുതൽ പശുക്കൾ വരാൻ ചാൻസ് ഉണ്ട്.
ഇത് തന്നെ ഇപ്പൊ വന്നിട്ട് ഏകദേശം ഈ താർ പാർക്കർ വന്നിട്ട് തന്നെ ഏകദേശം ഇപ്പൊ 2-3 കൊല്ലമായി.
ആ കൊല്ലമായി
ഇപ്പൊ ഈ ഇടയ്ക്കൊക്കെ കുത്തി വെച്ച് നോക്കിയിട്ട് ഒന്നും ആയില്ല.
ഒന്നുമില്ല, എന്നിട്ടും
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതിനേക്കാട്ടിലും ചെലവ് കൂടുതലുള്ള അതിനുണ്ട്.
ആണല്ലേ. ആ പിന്നെ ഇത്രയും തീറ്റ തന്നെ നല്ല ചിലവ് വരും.
പിന്നെ ഈ ഒരു വായി വന്നത് പിന്നെ ഈ പശുക്കൾക്കൊന്നും ക്ഷീണമില്ല.
അത്
ഇപ്പൊ ഇത് ഈ ഉണക്കത്ത് പോലും നല്ലതായിട്ട് അവൻ പോയി പുല്ല് എവിടുന്നേലും പറിച്ചുകൊണ്ട് വന്ന് കൊടുക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യും.
ഒരിത്. അപ്പൊ വായിക്കാനായാലും 10-20 രൂപ എങ്ങനെയാലും ശമ്പളം കാണല്ലോ മാസം അല്ലേ?
അതാണ് അയാൾക്ക് അതിനോടുള്ള ഒരു ചെറിയ ഇതുള്ളത് കൊണ്ടാ ഏകദേശം.
ഇഷ്ടമുണ്ട്, ഇഷ്ടമുണ്ട്.
അപ്പൊ അതുകൊണ്ടാ.
സാധാരണ നമ്മൾ നാടൻ പശുക്കളെ കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഉണങ്ങിയിരിക്കുന്ന പക്ഷേ നോക്കിക്കോളൂ, ഈ പശുക്കൾ ഒന്നും തന്നെ എല്ലാം തന്നെ നല്ല നല്ല ആരോഗ്യം, എന്താ പറയുക, നല്ല ആരോഗ്യത്തോടിരിക്കുന്ന പശുക്കളാണ് ഇത് മൊത്തം.
ആ അതെ അതെ. അല്ല, അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ആഹാരം വേണം ഈ താർപ്പാർക്കറൊക്കെ. അതെ അതെ അതെ
അപ്പൊ നമുക്ക് വെറുതെ ഒരു വരുമാനത്തിനപ്പുറം ഒരു മനസ്സന്തോഷം അല്ലേ, അത്രേ ഉള്ളല്ലേ.
അതെ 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 അതെ.